രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനേഴാം തീയതി ഞായറാഴ്ച രാമപുരം ഒരു മനുഷ്യക്കടലാവുകയാണ്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷവും അതുപോലെ തന്നെ ദളിത് ക്രൈസ്തവ മഹാസംഗമവും അവരുടെ എഴുപതാം വർഷവും സംയുക്തമായിട്ട് ആഘോഷിക്കുകയാണ്. കത്തോലിക്ക വിശ്വാസം ഒന്നുകൂടെ ഉച്ചൈസ്തരം പ്രഘോഷിക്കാനും കത്തോലിക്കർക്ക് കേരളത്തിൽ ഒരു സ്ഥാനമുണ്ട് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനും പ്രത്യേകമായിട്ട് ഈ ഒരു അവസരം വിനിയോഗിക്കുകയുമാണ്. പല വിധത്തിൽ ഈ സഭാ സമൂഹം പ്രതിസന്ധികളെ നേരിടുന്നുണ്ട്, സഭയ്ക്കുള്ളിൽ നിന്നും സഭയുടെ പുറത്തു നിന്നും. അങ്ങനെയുള്ള അവസരത്തിൽ അവഹേളിക്കപ്പെടുന്ന സഭയെ വിശുദ്ധീകരിക്കാനുള്ള ഒരു വലിയ പരിശ്രമമാണ് ഈ ഒരു സംഗമം വഴിയായിട്ട് നടത്തപ്പെടുന്നത്. അതിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവം രാമപുരം പള്ളിയുടെ ഫൊറോന ഇടവകയുടെ വികാരി എന്ന നിലയിൽ ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവരും വരണം എന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.